വേടൻ ഇവിടെ വേണം. വേടന് പിന്തുണയുമായി സോഷ്യൽ മീഡിയ. ഫ്ളാറ്റിൽ നിന്ന് കഞ്ചാവ് കണ്ടെത്തിയെന്നാരോപിച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ടതോടെ വ്യാപകമായി അധിക്ഷേപം നേരിടുന്ന റാപ്പർ വേടന് പിന്തുണയുമായി സോഷ്യൽ മീഡിയ. കഴിഞ്ഞ ദിവസം വരെ വേടനെ പ്രകീർത്തിച്ച് വാർത്തകൾ നൽകിയിരുന്നവരുടെ നിലപാട് മാറ്റത്തിലാണ് സോഷ്യൽ മീഡിയ വിമർശനം. കഞ്ചാവ് തുന്നിയിട്ട കുപ്പായം എന്ന തലക്കെട്ടോടുകൂടി ഒരു ന്യൂസ് ചാനൽ നൽകിയ തത്സമയ വാർത്തകൾ അടക്കമാണ് വിമർശനം നേരിടുന്നത്. അവസരം കിട്ടാൻ കാത്തു നിൽക്കുകയായിരുന്നുവെന്നും മനുഷ്യനെ ഇത്തരത്തിൽ പിച്ചു ചീന്താൻ മാധ്യമങ്ങൾക്കൊരു മടിയില്ല എന്നും സോഷ്യൽ മീഡിയ പറയുന്നു. ചെക്ക് പോസ്റ്റ് കടന്നു വരുന്ന കഞ്ചാവിന്റെ ഉത്ഭവസ്ഥാനം കണ്ടെത്താനും പിടിച്ചെടുക്കാനും കഴിയാത്ത നിയമ സംവിധാനം കേരളത്തിലുള്ളിടത്തോളം കാലം അയാളുടെ രാഷ്ട്രീയത്തിനൊപ്പം തന്നെയാണെന്നും സോഷ്യൽ മീഡിയ പറയുന്നു. നിരവധി പ്രമുഖരാണ് വേടന് പിന്തുണയുമായി എത്തുന്നത്. വേടനെ അനുകൂലിച്ച യാക്കോബായ സഭ നിരണം ഭദ്രാസനം മുൻ മെത്രാപ്പൊലീത്ത ഗീവർഗീസ് മാർ കൂറിലോസ് രംഗത്തെത്തി. വേടന്റെ കറുപ്പിന്റെ രാഷ്ട്രീയത്തെ പിന്തുണയ്ക്കുന്നതിനൊപ്പം ലഹരിക്കെതിരെ ശക്തമായ നിലപാട് തുടരുമെന്നും ഗീവർഗീസ് മാർ കൂറിലോസ് ഫേസ്ബുക്കിൽ കുറിച്ചു. വേടന്റെ പോപ്പുലാരിറ്റി അസാധാരണമാണ്. തെറ്റ് ചെയ്താൽ ശിക്ഷ ലഭിക്കട്ടെ. വേടനെ ഇല്ലാതാക്കാനുള്ള നീക്കം സമൂഹം നടത്തരുത്. വിപ്ലവ പാട്ടുകളിലാണ് വേടൻ പാടുന്നത്. വേടൻ ലഹരി ഉപയോഗിച്ചതിനെ അപലപിക്കുന്നുവെന്നും ഗീവർഗീസ് മാർ കൂറിലോസ് പറഞ്ഞു. റാപ്പർ വേടന് പിന്തുണയുമായി ഗായകൻ ഷഹബാസ് അമനും രംഗത്തെത്തി. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് ഷഹബാസ് അമൻ പിന്തുണ അറിയിച്ച് രംഗത്തെത്തിയത്. വേടൻ ഇവിടെ വേണമെന്നും വ്യത്യസ്തമായ ഒരു കാര്യം പറയാനുണ്ടെന്നും ഷഹബാസ് അമൻ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. ഫ്ളാറ്റിൽ നിന്ന് കഞ്ചാവ് പിടികൂടിയതുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ വേടനെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള പ്രതികരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു തൃപ്പൂണിത്തറയിലെ ഫ്ളാറ്റിൽ നിന്ന് വേടനടക്കം ഒൻപത് പേരെ എക്സൈസ് സംഘം പിടികൂടുന്നത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ ഫ്ളാറ്റിൽ നിന്ന് ആറ് ഗ്രാം കഞ്ചാവ് പിടികൂടിയതായാണ് എക്സൈസ് പറയുന്നത്. കേസിൽ വേടനടക്കമുള്ളവർക്ക് കോടതി ജാമ്യം അനുവദിച്ചിരുന്നു.